ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ടുഡേയ്സ് my today's my വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വ്ളോഗ് വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. രാവിലെ നിസ്കാരം ഓത്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയത് ടൗണിലേക്കാണ്, വേങ്ങരക്ക്. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ റീ രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഓട്ടോയിൽ പോയിട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു അബദ്ധം പറ്റി, ഞാൻ വീണിട്ടുണ്ടായിരുന്നു. അതായത് വീടിന്റെ മുൻ സൈഡിൽ ഞാൻ വഴുക്കി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അക്ഷയാണ് കേട്ടോ. അക്ഷയയിൽ ഇവിടെ ഒരാളുള്ളൂ, പക്ഷേ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അയാൾക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ നേരെ ഇത് ഇവിടുത്തെ ഒരു ഫേമസ് സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ നേരെ ഇവിടെ ഒരു ഷോപ്പ് കയറി മിഠായി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഒന്നിന് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നായിന്ന് നല്ല രസമുള്ളൊരു കളർ വാങ്ങി, റെഡ് കളർ വാങ്ങി അതേറ്റ് പോന്നു വീട്ടിലേക്ക്. അപ്പോൾ അത് മോൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. മോള് സ്കൂൾ വിട്ടെന്നിട്ട് സർപ്രൈസായിട്ട് കൊടുക്കുക. അവൾക്ക് ഈ കണ്ണും ചിരിയൊക്കെ കാണുമ്പോൾ സന്തോഷമാവും. അത് കഴിഞ്ഞ ശേഷം അപ്പോൾ ഒരു ചപ്പാത്തി പാക്കിനായിരുന്നു കേട്ടോ അങ്ങോട്ട് പോയിനത് വാങ്ങാൻ. അപ്പോൾ ചപ്പാത്തി പാക്കറ്റ് വാങ്ങിയിട്ടും മുട്ട ഈ ഒരു മുട്ടായി വാങ്ങിയിട്ട് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ, ആ ഷോപ്പിൽ നിന്ന്. അപ്പോൾ ഉച്ചക്ക് ഞാൻ ഒരു ഇതിപ്പോൾ സമയം ഒന്നേ മുക്കാൽ സമയമാണ്. അപ്പോൾ ഉച്ചക്ക് ഞാൻ ചോറല്ല തിന്നുക, ചപ്പാത്തിയാണ് തിന്നുക. അപ്പോൾ ഞാൻ രണ്ട് ചപ്പാത്തിയാണ് കഴിക്കുക, എനിക്കിഷ്ടമല്ല ചോറ്. അപ്പോൾ ഞാൻ എന്താണ് ചട്ടി ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. കറണ്ട് ഇല്ലായിരുന്നു. ചട്ടി നല്ല പോയിന്റ് കേട്ടോ, ചൂടായിട്ട് നല്ല പോയിന്റ് ചട്ടി. അപ്പോൾ ഞാൻ ചപ്പാത്തി രണ്ട് ചപ്പാത്തി ചുട്ടു. പിന്നെ അപ്പോൾ ചപ്പാത്തിക്ക് കൂട്ടാണ്ടാക്കേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇമ്മണെന്നുണ്ടെങ്കിൽ ചോറ്റക്കുള്ള കറിയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ചപ്പാത്തിക്ക് ഞാനൊരു തക്കാളിയും ഒരു ഉള്ളി എടുത്തിട്ട് കൂട്ടാണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, ചോറ്റക്കൊക്കെ വെറും ചോറ് തിന്നുമ്പോഴേക്കൊക്കെ ഈ ഒരു കൂട്ടാൻ നല്ല അടിപൊളി രസമാണ്, ഉണ്ടാക്കി നോക്കിയിരുന്നു. അപ്പോൾ എനിക്ക് എന്താണ് ഉള്ളിയൊന്നും മര്യാദക്കല്ല ഞാൻ കട്ട് ചെയ്യണത്, കാരണം എനിക്ക് വിശന്ന് ഊപ്പാടിളകിയ ടൈമാണ്. കാരണം ഒന്നേ മുക്കാലായിക്കണ്ടില്ലേ, പോയി എന്നപ്പോൾ തന്നെ കുറേ ടൈം ആയിക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉള്ളി അരിഞ്ഞ് പിന്നെ ഞാൻ ചപ്പാത്തി ചുട്ട അതേ സെയിം പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ തന്നെ കേട്ടോ ഈ കൂട്ടാൻ ഉണ്ടാക്കണത്, മസാല ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം ഞാൻ ഉള്ളിയിട്ട് ഉള്ളി ഇട്ടുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടോ. തീയാണെന്നുണ്ടെങ്കിൽ കൂടുതലാണ്, ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ പിന്നെ പെട്ടെന്ന് അടി പിടിക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കോഴിമുട്ടൊക്കെ പൊരിച്ചാലൊന്നും പെട്ടെന്ന് ഈ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടൂല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ടോ കൂട്ടാനല്ലേ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു.
പിന്നെ ഞാൻ തക്കാളി അരിയാൻ പോയതായിരുന്നു അതിൻ്റെ ഇടയിലുള്ള സമയം. പിന്നെ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഗൈസ്. അങ്ങനെ ഇത് ഇളക്കിയിട്ട് പിന്നെ ഞാൻ തക്കാളി അരിഞ്ഞ തക്കാളിയിട്ട് വന്നു, അതും ഇട്ട് കൊടുത്തുട്ടോ. അങ്ങനെ അതും നന്നായിട്ട് ഇളക്കി. ഞാൻ ഇതാണിപ്പോൾ മെയിനായിട്ട് നമുക്ക് ദിക്ക് വേണ്ടത്, ഈ കൂട്ടാനക്ക് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ സമയം ഒന്നേ മുക്കാലായി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മോള് വരും. മൂന്നര നാലര മണിയാകുമ്പോഴത്തേന് മോള് വരും കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി ഞാനിതിലോട്ട് മഞ്ഞപ്പൊടി ആണ് കേട്ടോ ഇടണത്, മുളക് പൊടി ഇടണില്ല. മുളക് പൊടി ഭയങ്കര എരിവാണ്. അപ്പോൾ ഉമ്മ ഇപ്പടുത്ത് പൊടിച്ച് കൊണ്ടുവന്ന പൊടിയാണ്, അതാണ് ഈ പെരു എരിവാണ് ഗൈസ്. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി കുറച്ചിടാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് പൊടിയും കൂടി ചേർക്കണുണ്ട്. ഒന്ന് ഗരം മസാലയാണ്, ഒന്ന് കുരുമുളക് പൊടി, ഒന്ന് ചെറിയ ജീരകപ്പൊടിയാണ് കേട്ടോ ഇടണത്. ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഒരു പൊടിയും കൂടി ഇടാണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇത് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇത്ര പണിയുള്ളൂ ഗൈസ്. അപ്പോൾ അതാ മുട്ട ഞാൻ പൊട്ടിച്ചു. സത്യം പറഞ്ഞാൽ ശരിക്കും നമുക്ക് മുട്ട ഓംലെറ്റ് ആയിട്ടും ഇങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ ഈ ചട്ടി കിട്ടാത്തതുകൊണ്ടാണ്, മറ്റുള്ള ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ കൂട്ടാൻ. ചോറ്റുക്കും സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ അത് ഉണ്ടാക്കി കൊടുക്കാൻ ബെസ്റ്റ് കൂട്ടാനാണ് കേട്ടോ. ചോറ് അതിലൂടെ പോയി എന്ന് കാണൂല, അത്രയ്ക്ക് നല്ല അടിപൊളി കൂട്ടാനാണ്. അപ്പം ഞാൻ ചപ്പാത്തിക്ക് ഇതാണ് കൂട്ടാൻ കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കണത്. അപ്പം ഞാൻ ഈ കൂട്ടാൻ ഉണ്ടാക്കിയ ശേഷം പിന്നെ ചപ്പാത്തി അവിടെ ഞാൻ എന്താണിതിങ്ങനെ ഈ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേൽക്കണ്ടോ ഇത് ഈ കൂട്ടാണ്ടിണത്. അങ്ങനെ പിന്നെ സ്വസ്ഥമായിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതിന്ന് വടിച്ച് കൊണ്ടുപോകണത്. അല്ലെങ്കിൽ സാധാരണ ഞാൻ പറയുന്ന വീഡിയോക്ക് വീഡിയോ എടുക്കണോണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ സാധാരണ ഞാൻ പറയുന്നത് എന്താ ചെയ്യലെന്ന് വെച്ചാൽ ആ ചട്ടി കൊടുക്ക ടേബിൾമേ ചൂടാറിയിട്ട ടേബിൾമേ കൊണ്ടുപോയി വെച്ചാൽ അതിൽ നിന്ന് ഇങ്ങനെ കുത്തി കുത്തി കഴിക്കലാട്ടോ. അതിപ്പോൾ വീഡിയോ എടുക്കണോണ്ടാണ് ഞാൻ ഈ പ്ലേറ്റിലേക്ക് തന്നെ ആക്കണത്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ കാണിച്ചു തരാം ചപ്പാത്തിയും കുക്കർ ചപ്പാത്തി മറ്റേതും കൂടെ അതൊക്കെ. ഇതാണ് നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ നല്ല ഉറക്കമുറങ്ങി ഗൈസ്. പിന്നെ ഒരു മോള് വരാൻ നേരത്താണ് ഞാൻ നീച്ചത്. അപ്പോൾ മോള് വന്നേ, ഓളെ കുളിപ്പിച്ച് പിന്നെ കഴുകിയൊക്കെ കൊടുത്ത് ഫ്രഷാക്കിയ ശേഷം പിന്നെ ഓൾക്ക് നൂഡിൽസ് വേണം, നൂഡിൽസ് ഉണ്ടാക്കി തരീ നൂഡിൽസ് ഉണ്ടാക്കി തരീ പറഞ്ഞ് വൈത്തല നടക്കുന്ന സ്വൈരം കെടുത്ത. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് നൂഡിൽസ് ഞാൻ വിചാരിച്ച് എനിക്കും ഉണ്ടാക്കാം, നിൽക്കണ വിശക്കണമുണ്ട്. അപ്പം ഞാൻ അതിക്ക് രണ്ട് മസാലപ്പൊടി ഇട്ടിട്ടോ. ഇത് ഇൻഡോമിയാണ്. ഇൻഡോമിയിൽ എല്ലാവർക്കും അറിയാം മൂന്ന് പാക്കറ്റ് എക്സ്ട്രാ ഉണ്ടാവും പാക്കറ്റിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ആ രണ്ട് മസാലയും ഞാൻ അതിക്കിട്ടു. പിന്നെ അടുത്ത ഇൻഡോമിയും കൂടി അതിക്കിട്ടു കേട്ടോ. അങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്ത ഇൻഡോമിയും കൂടി ഇക്കിടാൻ പോവാണ്. അപ്പോൾ ഇനി രണ്ടെണ്ണം ഉള്ളായിരുന്നു അവിടെ സ്റ്റോക്ക്. ഞാൻ സ്റ്റോക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുന്ന് കൊടുക്കല കൊടുന്ന് വെക്കലാണ് വീട്ടിൽ. അപ്പോൾ ഇവിടെ വീട്ടിൽ ആണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റോക്ക് ഭയങ്കര പോകുമ്പോൾ വാങ്ങിയിട്ട് കൊടുന്ന് വെക്കും. ഒരൊറ്റ കിറ്റേ വാങ്ങുള്ളൂ. അങ്ങനെ അതിലും ഇൻഡോമി മസാലയൊക്കെ ഇട്ടു. രണ്ട് കട്ടിട്ടോ ഇൻഡോമി മാഗി കട്ടിട്ടു. എന്നിട്ട് അതിലും എന്താണ് ഈ പൊടികളൊക്കെ വിതറി. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു സാധനം കൂടി ഇടാൻ പോകും. രണ്ട് സാധനം കൂടി ഇനി ഇതിലോട്ട് ഇടാനുണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഇതായിക്കോട്ടെ, നൂഡിൽസ് നന്നായിട്ട് വെള്ളം എല്ലായിടത്തും അബ്സോർവ് ചെയ്തിട്ട് നൂഡിൽസ് പാകമായിക്കോട്ടെ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ ഇതിക്കിടാൻ പോണത് ചീസാണ്. കണ്ടില്ലേ, ചീസാണ് കേട്ടോ ഇട്ടത്. ചീസ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് നൂഡിൽസ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയായിരുന്നു. ഇൻഡോമിക്ക് മാത്രമല്ല, ഏത് നൂഡിൽസൊക്കെ. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട് ഇതിൽ. ഇനി ഇതെല്ലാം വെള്ളം വെട്ടി തിളങ്ങിയത് നന്നായിട്ട് കുക്കായിട്ട് നമ്മൾ വെള്ളമൊക്കെ തിളച്ച് മറിഞ്ഞ് അലിഞ്ഞ് ന്യൂഡിൽസിന് ഒപ്പമാകുമ്പോൾ ന്യൂഡിൽസ് വലിച്ചെടുക്കുമ്പോഴാണ് നമ്മളെ കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളം ഞാൻ നല്ല ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് മോക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ട്. സ്കൂളിൽ തന്ന കുട്ടികൾക്ക് ഭയങ്കര വിശപ്പായിക്കാറല്ലോ. അപ്പോൾ അത് ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ള. പിന്നെ നൂഡിൽസ് അധികം ടൈമൊന്നും വേണ്ടല്ലോ, പെട്ടെന്നാവും ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വറ്റണ സമയത്താണ് ഞാനിതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കണുണ്ട്. ഈ വറ്റി വരുന്ന സമയത്ത് ഇതങ്ങനെ എന്താണെന്ന് വെച്ചാൽ എഗ്ഗാണ് കേട്ടോ. ആ എഗ്ഗും കൂടെ ഞാൻ പൊട്ടിച്ച് വയ്ക്കാൻ പോവാണേ. അപ്പം ഞാൻ എഗ്ഗും കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഞാനത് അങ്ങനെ തൊടാതെ വെച്ചിട്ടോ. ഇനി അത് എഗ്ഗ് അതിൽ മിക്സ് ആവട്ടെ. ഇത് ഇളക്കി ഒന്നായിട്ട് ഒരു ഉണ്ട കുത്തൽ കാരണം നൂഡിൽസിൽ. അതുകൊണ്ടാണ് ഞാൻ ഇളക്കാൻ അതൊന്ന് വെന്തിട്ടാക്കാമെന്ന് കരുതിയത്. പിന്നെ ഇത്ര പിന്നെ ഞാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റുള്ള വീഡിയോസിലൊക്കെ ഞാൻ ഈ ഗ്രീൻ മറ്റേ ടീ കുടിക്കാറില്ല, അപ്പോൾ ചെയ്യണത് ഡയറ്റാണ്. പക്ഷേ ഡയറ്റാണെങ്കിൽ പോലും ഉച്ചയ്ക്ക് ചോറൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്രീൻ ടീക്ക് ഉള്ള വെള്ളം വെച്ചതാണ് ഗ്യാസുമ്മൽ. അപ്പോൾ എന്താണ് അപ്പോഴത്തേന് ഞാൻ ഗ്രീൻ ടീന്റെ പൊടി കോപ്പിക്ക് ഇടട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രീൻ ടീൻ്റെ പൊടി. ഞാൻ കോപ്പ് ഗ്രീൻ ടീ കോപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ആ പൊടിയൊക്കെ ഇടട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം നന്നായിട്ട് വെട്ടി തിളക്ക വെട്ടി തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂക്കുള്ളതൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് മുകളിലത്തെ ഒരു പ്ലേറ്റൊക്കെ സെർവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ എന്റേതൊരു പ്ലേറ്റൊക്കെ സെർവ് ചെയ്തു, ബാക്കിയുള്ളത് പിന്നെ എനിക്ക് എന്താ അറിയില്ല, നൂഡിൽസ് കണ്ടാൽ ഭയങ്കര ആവേശീകാരം കഴിക്കാൻ. ഉണ്ടാക്കി കഴിഞ്ഞാലോ കുറച്ചേ കഴിക്കുള്ളൂ. പണ്ടേ അങ്ങനെ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെ. കാണുമ്പോൾ ഭയങ്കര എന്ത് സാധനവും ഭയങ്കര ഇഷ്ടമായി കഴിക്കാൻ, പക്ഷെ അത് ഫുള്ളാക്കൂല, പകുതി വെച്ച് നിർത്തി പോവുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ എന്റേത് പിന്നെ എനിക്ക് തിന്നിട്ട് ഇറങ്ങണില്ലായിരുന്നു, എന്താ അറിയില്ല. പിന്നെ ഞാൻ മോൾക്ക് കൊടുത്തു, മോളോട് കഴിക്കാൻ പറഞ്ഞ്. പിന്നെ ഞാൻ ഗ്രീൻ ടീ ആണ് കേട്ടോ, ഞാൻ ഗ്രീൻ ടീ ആണ് കുടിക്കണത്. അപ്പോൾ ഗ്രീൻ ടീൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വെള്ളം എടുത്തോടുന്ന് കാണുന്ന ഗ്രീൻ ടീയിൽ ഒഴിച്ചിട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ.